motomitraയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞൊരു ആറേഴ് വർഷത്തിനിടെ സ്വകാര്യ ബസ് മേഖലയിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിപ്പോൾ ലുക്കിന്റെ കാര്യത്തിലായാലും ശരി, സർവീസിന്റെ കാര്യത്തിലായാലും. സർവീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ തലയ്ക്കുമീതെ വാളായി വന്നത് ഈ ഒരു കാലയളവിലാണ്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കടന്നും സ്വകാര്യ ബസ്സിന് സർവീസ് നടത്താമെന്ന് ഹൈക്കോടതി അടുത്തിടെ വിധിച്ചിരുന്നു. അതിനെതിരെ അപ്പീൽ പോകുമെന്ന് K S R T C അറിയിച്ചിട്ടുണ്ട്. അതെന്തായാലും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ എടുത്തു കളഞ്ഞാൽ മടങ്ങി വരാൻ സാധ്യതയുള്ള ചില പെർമിറ്റുകളെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. നമ്മളിവിടെ അതിന്റെ ലിങ്ക് കൊടുക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇത്തവണ നമ്മൾ പറയുന്നത് കളർ കോഡിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ കളർ കോഡിന് മുമ്പ് എങ്ങനെയായിരുന്നു, തൊണ്ണൂറുകൾ മുതലുള്ള കാര്യം നമുക്ക് നോക്കാം.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
കേരളത്തിലെ നമ്പർ വൺ ഓപ്പറേറ്റർ ആയിരുന്നു ഷൊർണൂർ ആസ്ഥാനമായുള്ള മഹിൽവാഹൻ ഗ്രൂപ്പ്. ഒരേ സമയം നൂറിലധികം ബസ്സുകൾ. ഗുരുവായൂർ പാലക്കാട്, പാലക്കാട് കോഴിക്കോട് റൂട്ട് മയിലിന്റെ തട്ടകമായിരുന്നു. ഇതുകൂടാതെ പാലക്കാട്, കോഴിക്കോട്, ഗുരുവായൂർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഉൾനാടൻ സർവീസും. ഇത്തരത്തിലുള്ള ഉൾനാടൻ സർവീസുകളെ അവരുടെ പെർമിറ്റിന്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് ചളവറ മയിൽ, കൊല്ലങ്കോട് മയിൽ, മംഗലം ഡാം മയിൽ, എലവഞ്ചേരി മയിൽ എന്നൊക്കെ പേരിലാണ് ആ സർവീസുകൾ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഈ വണ്ടികൾക്കെല്ലാം ഒരു യൂണിഫോം ഉണ്ടായിരുന്നു. പച്ചയും മഞ്ഞയും നിറത്തിലുള്ള മയിൽ, പിങ്കും ക്രീമും നിറത്തിലുള്ള മയിൽ, മറ്റു ചിലത് വെള്ളയും റോസും. ഫ്രണ്ടിൽ മഞ്ഞ, സൈഡിൽ ആകാശനീലയും കരിനീലയും. അതാണ് കെ കെ മേനോൻ. നാടൻ ബോഡി മാറി കരൂർ ഗ്ലാസ് ബോഡി വന്നപ്പോഴും കളർ മാറിയില്ല. ഗുരുവായൂർ പാലക്കാട്, ഗുരുവായൂർ കോഴിക്കോട് റൂട്ടുകളിൽ ഒരു കാലത്തെ തരംഗമായിരുന്ന ബാലകൃഷ്ണയ്ക്കുമുണ്ടായിരുന്നു യൂണിഫോം, നീലയും ക്രീമും. അതുപോലെ രാജ് ട്രാൻസ്പോർട്ടിനും മായയ്ക്കും. പരിചിതമല്ലാത്തവർക്ക് K S R T C ആണെന്ന് തോന്നുമെങ്കിലും ഇടുക്കിയിലേക്ക് വന്നാൽ തൊടുപുഴക്കാരുടെ സ്വന്തം പ്രകാശായിരുന്നു. കെ എസ് ആർ ടി സിയോട് സാമ്യമുള്ള ലിവർക്ക് കോപ്പിറൈറ്റ് സ്വന്തമാക്കിയ പ്രകാശ്. പാലാ കാഞ്ഞിരപ്പള്ളി റൂട്ടിലെ കെ എം എസിനും ദേശീയ പതാക പോലുള്ള ഡിസൈനുള്ള കോഡുണ്ടായിരുന്നു. ഈ യൂണിഫോമിന് ആദ്യം മാറ്റം വരുന്നത് രണ്ടായിരത്തോടെയാണ്. ഹോണ്ട കോച്ചുകൾ പിന്നീട് തരംഗമായി. കല്ലട ട്രാവൽസ് പാറ്റയുടെ ചിത്രങ്ങളുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ലിവറുകൾ ഇറക്കി. അത് പിന്നീട് പ്രൈവറ്റ് ബസ്സിലേക്ക്. കോഴിക്കോട് തൃശൂർ റൂട്ടിൽ ഒരു കിങ്കോങ്ങിന്റെ ചിത്രമുള്ള പിങ്ക് നിറത്തിലുള്ള K L zero eight U Vinayaka തരംഗമായി. പ്രമോദ് ഗ്രൂപ്പിന്റെ ഹോളിഡേ എന്ന പേരുള്ള രണ്ട് വണ്ടികളും അതുപോലെ വന്നു. പിന്നീട് അങ്ങനെ പലരും. അക്കാലത്താണ് പ്രൈവറ്റ് ബസ് ഏതാണ്ട് അവസാനിപ്പിച്ച് ടൂറിസ്റ്റ് ബസ്സിലേക്ക് ചുവടുമാറിയ ചെറുതുരുത്തിയിലെ രാജീവ് ട്രാവൽസ് വെള്ള നിറത്തിൽ കടുവയുടെ ഫുൾ സൈസ് ഡിസൈനുമായി നിരത്തിലിറങ്ങിയത്. ചതിക്കാത്ത ചന്തു എന്ന സിനിമയിൽ നമുക്ക് രാജീവ് ബസ്സിനെ കാണാം. പിന്നീട് തമിഴ്നാട്ടിലെ കരൂരിൽ നിന്ന് കൂടുതൽ വണ്ടികൾ ബോഡി കെട്ടി കേരളത്തിലേക്ക് ഒഴുക്കായി. ഇക്കാലത്ത് കരൂർ എന്നോ നാടനെന്നോ വ്യത്യാസമില്ലാതെ വ്യത്യസ്ത ലിവറുകൾ വന്നു. മൃഗങ്ങളും പക്ഷികളും എന്നുവേണ്ട പൂരവും തെയ്യവും മറ്റു കലാരൂപങ്ങളും കായിക താരങ്ങളുമൊക്കെ ശോഭ കൂട്ടി.
ഇക്കാലത്ത് മയിലിനും യൂണിഫോമിൽ ചില മാറ്റങ്ങൾ വന്നു. ചില വണ്ടികൾ സ്പെഷ്യൽ കളറിൽ വന്നു. ചിലത് ഡിസൈൻ മാറ്റിയെങ്കിലും ക്രീമും പിങ്കും നിലനിർത്തി. ചിലർ പഴയ യൂണിഫോമിൽ തന്നെ ഓടി. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഉത്തരവ് വന്നത്. ഇനി മുതൽ കളർ കോഡാണ്. അതുവരെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് നഗരങ്ങളിൽ മാത്രം കണ്ട colour code. അങ്ങനെ സിറ്റി സർവീസ് പച്ചയും വെള്ളയും, ഓർഡിനറി സർവീസുകൾ നീലയും വെള്ളയും, എൽ എസ് പെർമിറ്റുകൾ പിങ്കും വെള്ളയുമായി.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഡിസൈനുകളും അതുപോലെ തന്നെ പെർമിറ്റുകൾ ഒന്ന് കമന്റായി രേഖപ്പെടുത്തണം. ഇന്നും ബസ് പ്രേമികൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യമുണ്ട്, വരുമോ ആ പഴയ കളർ കാലം? നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.